പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത ക്രമീകരണം. ഇന്നും നാളെയും ശംഖുമുഖം, എയർപോർട്ട്, പുത്തരിക്കണ്ടം, കിഴക്കേക്കോട്ട എന്നിവ താൽക്കാലിക റെഡ് സോണായി പ്രഖ്യാപിച്ചു. ഇന്നും നാളെയും 2 കിലോമീറ്റർ ചുറ്റളവിൽ ഡ്രോൺ ക്യാമറകൾ ഉപയോഗിക്കുന്നതും പട്ടം, ബലൂണുകൾ എന്നിവ പറത്തുന്നതും നിരോധിച്ചിട്ടുണ്ട്. നഗരത്തിലേക്ക് വരുന്ന വാഹനങ്ങളിൽ സുരക്ഷാ പരിശോധന നടത്തും. നാളെ രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 2 വരെ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി കടന്നുപോകുന്ന റോഡരികിലെ പാർക്കിംഗും നിരോധിച്ചു. പ്രധാനമന്ത്രിയുടെ റൂട്ട് സമയത്ത് പ്രധാന റോഡിലേക്ക് വരുന്ന ഇടറോഡുകളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. രാവിലെ 10 മുതൽ 11 വരെയും ഉച്ചയ്ക്ക് 12 മുതൽ 1 വരെയും ഗതാഗതം വഴിതിരിച്ചു വിടുന്നതാണ്. രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 2 വരെ domestic airport, Shankhumukham, All Saints, Chakka, Pallimukku, Pattoor general ആശുപത്രി, ആശാൻ സ്ക്വയർ, രക്തസാക്ഷി മണ്ഡപം, VJT main gate, statue, Pulimoodu, Ayurveda college overbridge, Pazhavangadi, power house junction, Palayam വരെ റോഡിന്റെ ഇരുവശത്തും പാർക്കിംഗ് അനുവദിക്കില്ല. Shankhumukham, domestic airport, Valiyathura, Kallumoodu, Ananthapuri hospital, Eenchakkal, Mithranandapuram, SP fort തുടങ്ങിയ പ്രദേശങ്ങളിൽ റോഡിന്റെ ഇരുവശങ്ങളും പാർക്കിംഗ് അനുവദിക്കില്ല. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.